ഞാൻ എന്നെ ഒരു സ്കൂളിൽ നിന്ന് അങ്ങനെ പിക്കപ്പ് ചെയ്തതാണ്. സിനിമയ്ക്ക് വരണമെന്നുള്ളത് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, പക്ഷേ അങ്ങനെ ആഗ്രഹിച്ച് വന്നതല്ല ഞാൻ സിനിമയ്ക്ക്. അതിൻ്റെ പ്രൊഡ്യൂസർ അവിടെ ഇരിക്കുന്നുണ്ട്, നെ- നരച്ച മുടി ഇതാ കണ്ണാടി ഇട്ടിട്ട് ആ, കൈ കാണിക്കുന്നുണ്ട്. മമ്മൂക്ക കാ- ചൂണ്ടി കാണിച്ച പോലെ എൻ്റെ പേരൊന്നും ഇട്ടതല്ല, എൻ്റെ രണ്ടാമത്തെ പടത്തിന്റെ പ്രൊഡ്യൂസർ. ഇവിടുന്ന് ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണിക്ക് ഞാൻ പറയും, ശോഭന നമുക്കൊരു ഐസ്ക്രീം കഴിക്കാൻ പോയാലോ, ഇങ്ങനെയൊക്കെ ആയിരുന്നുള്ളൂ അന്നത്തെ ഒരു ഇത്. അപ്പോൾ എൻ്റെ ബൈക്ക് ഉണ്ടാവും, ആ ബൈക്കിലിരുന്ന് അങ്ങനെ ചുറ്റി എവിടെയെങ്കിലുമൊക്കെ പോയി ഐസ്ക്രീം കഴിക്കുക പോവുക, അതൊക്കെ ആയിരുന്നു. ഇത് പിന്നെ നിങ്ങളെ പോലെ ആൾക്കാർ അത് കണ്ടിട്ട് വേറെ രീതിയിൽ എഴുതി അതൊക്കെ ആയിരുന്നു. കൊച്ച് റുഷ്ദ എന്ന് പറഞ്ഞ കൊച്ച് സംസാരിക്കുന്നില്ല എൻ്റെ അടുത്ത്. കൊച്ചിൻ്റെ ഫാമിലി അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയാ, ആ, ഈ മോള് ഭയങ്കര ഫാനാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അതിന് ഞാൻ അവരുടെ വീട്ടിൽ പോയപ്പോഴാണ് ഞാൻ അവളുടെ മുറിക്കകത്ത് കാണുന്നത്, അതായത് സ്വന്തം ഫാദറും മദറുമാണ് ആ മുറിയിലേക്ക് എന്നെ തള്ളുന്നത്. നോക്കുമ്പോൾ എൻ്റെ ഫുൾ റൂമിലും ബെഡിലൊക്കെ എൻ്റെ ഫോട്ടോ പതിഞ്ഞു വെച്ചിരിക്കുകയാണ്, ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ അവളെ ഞാൻ മൈൻഡ് കൺവിൻസ് ചെയ്ത് കല്യാണം കഴിപ്പിക്കാൻ പറഞ്ഞു. ആ കല്യാണത്തിന് പോലും ഞാൻ പങ്കെടുത്തിരുന്നു. സോ ഇതൊക്കെ എൻ്റെ മനസ്സ് വല്ലാണ്ട് തൊട്ടുന്നിട്ട് ഞാൻ എൻ്റെ വൈഫിനടുത്ത് പറഞ്ഞു, നമുക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ അവളുടെ പേര് വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ റുഷ്ദ ആയത്. ഇവിടെ സുഭാഷ് പാർക്കിൽ വരുന്നത് ആ, എനിക്കൊരു ഒരുപാട് നോസ്റ്റാളജിക്കൽ സംഭവം ഏരിയ ആയിരുന്നു അത്. പ്രത്യേകിച്ച് ഇവിടെയും മഹാരാജാസ് കോളേജും സെൻറ്റ് ട്രീസാസും ഞാൻ പറയാനിരിക്കുകയായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് വരുന്നത്. കാരണം ഇന്ന് അന്നത്തെ എൺപതുകളും തൊണ്ണൂറുകളെ സിനിമകളൊക്കെ അധികം എൻ്റെ ഷൂട്ടിംഗ് ഭാഗങ്ങളൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും. ഇവിടെ അല്ലെങ്കിൽ മഹാരാജാസ് കോളേജ്, സെൻറ്റ് ട്രീസാസ്, പിന്നെ എനിക്കൊരു മോട്ടോർ ബൈക്കും, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്നുകൊണ്ട് ഒരുപാട് എന്താ ഒരു വേറൊരു ഫീലിംഗ് തന്നെയാണ്.
മലയാളത്തിലെ ആദ്യത്തെ മോഡേൺ ആക്ടർ ആയിരുന്നു സത്യത്തിൽ. അതായത് അതുവരെ ഒരു മീശയില്ലാത്ത ഒരു ഹീറോ വന്നിട്ടില്ല മലയാളത്തിൽ, ഡാൻസ് ചെയ്യുന്ന ഒരു ഹീറോ അതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് പുതുമകളുമായിട്ട് വന്ന് നല്ലൊരു സ്വീകരണം കേരളം നൽകി. ആദ്യ പടം തന്നെ വലിയ ഹിറ്റായി, രണ്ടാമത്തെ മധുരക്കിനാവിൽ വലിയ ഹിറ്റായി. പക്ഷേ എൻ്റെ ചോദ്യം, ആ മലയാള സിനിമയ്ക്ക് റഹ്മാൻ എന്താണ് കോൺട്രിബ്യൂഷൻ കൊടുത്തത് എന്നുള്ളതാണ്. കാര്യം തുടക്കമാണ്. ആദ്യം ആ മൂന്നാല് വർഷങ്ങൾ ഭയങ്കര സജീവമായിട്ട് നിന്നു. പക്ഷെ എന്ത് കോൺട്രിബ്യൂഷൻ മലയാള സിനിമയ്ക്ക് നൽകി എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് ചോദ്യം.
ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ ആദ്യം തുടങ്ങുന്നത്. കോൺട്രിബ്യൂഷൻ ഞാനത് പ്രതീക്ഷിച്ചില്ല. ഇതാ ഇതാണോ ഡിഫറെൻറ്റ് ചോദ്യം? കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ആസ് ആൻ ആക്ടർ എന്ന രീതിയിൽ നമ്മളാ ക്യാരക്ടറോടോ അല്ലെങ്കിൽ നമ്മൾ അഭിനയം, ആക്ടിങ് ആക്ടിങ് ആണ് എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ. നല്ല സിനിമകളും നല്ല സിനിമയുടെ ഭാഗമാകാനും ഒക്കെയാണല്ലോ, അല്ലേ? ഒരു ആക്ടറിനെ സംബന്ധിച്ച് അതല്ലേ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റൂ. ആൻഡ് ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥതയും കാണിക്കുക. എന്നിപ്പോൾ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു, നിങ്ങൾ ചെയ്തോ?
ശരി ശരി ശരി.
ഓക്കെ ഓക്കെ എനിവേ അതാണ്. അല്ല, അല്ലാതെ മലയാളത്തിലെ വേറെ നടൻ നടിമാർ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് അല്ല, അഭിനയമാണ് അവർ തരുന്ന കോൺട്രിബ്യൂഷൻ, അത് ഓക്കെ.
ആ,
അത് ഞാൻ ചോദിച്ചതല്ല. ഇപ്പോൾ മലയാളത്തിൽ അത്രയും നല്ലൊരു സ്വീകരണം നൽകി ജനം കൈയോടെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്ന സമയത്ത് മലയാളത്തെ മറന്നും തമിഴിലേക്ക് പോയി. അതൊരു വലിയ ഒരു തെറ്റായ തീരുമാനമായിരുന്നില്ലേ? മീൻസ്, അതായത് ഇത്രയും വലിയൊരു താരപദവി കിട്ടാൻ തൊട്ടടുത്ത് നിൽക്കുന്ന സമയത്ത് മലയാളത്തെ മറന്നു പോയത് ശരിയായോ എന്നുള്ളതാണ് ചോദ്യം.
സി, ഏത് നടനാണ്, അതായത് ഒരു അന്യഭാഷയിൽ ഇങ്ങനെ ചാൻസുകളോ ഇൻവൈറ്റ് ചെയ്യുമ്പോഴോ ക്ഷണിക്കുമ്പോഴൊക്കെ പോവാണ്ടിരിക്കുക? ഒരു ആക്ടറെ സംബന്ധിച്ച് അതൊക്കെ ഒരു ഫെദറിൻ്റെ ഹാറ്റ് എന്ന് പറയുന്ന പോലെയല്ലേ. നമ്മൾ അന്യഭാഷയിൽ പോകുന്നു, ഹിന്ദിയിൽ പോകുന്നു, തമിഴിൽ പോകുന്നു, തെലുങ്കിൽ പോയി അഭിനയിക്കുന്നു, അവിടെ ഒരു പേരെടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക, ഒരു നടനെ സംബന്ധിച്ച് it is nothing. ഒരു ലാംഗ്വേജിൻ്റെ ഡിഫറൻസ് മാത്രം എന്നായിട്ടുള്ളൂ എനിക്ക് തോന്നിയത്. ആ കാലത്ത് ഞാൻ എൺപത്തി ആറിലാണ് തോന്നുന്നു തമിഴിലേക്ക് പോയതല്ല. അങ്ങനെ എന്നെ ഒരു പടത്തിന് ക്ഷണിച്ചപ്പോൾ അവിടുത്തെ ഒരു I V Sasi പോലെ ഒരു ഡയറക്ടർ എസ് എ ചന്ദ്രശേഖർ, ഇന്ന് വിജയുടെ ഫാദർ, തലപതി വിജയുടെ ഫാദർ, അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ക്ഷണിച്ചിരുന്നു.
വിജയുടെ അച്ഛൻ
ആൻഡ് അപ്പോൾ അങ്ങനെ ഒരു പടം കയറി ചെയ്തു. അപ്പോൾ അന്ന് ചെയ്യാൻ ഡയറക്ടർ ആക്ച്വലി നമ്മുടെ ഡയറക്ടർ ഫാസിൽ ആയിരുന്നു. ഞാൻ ഫാസിൽ നദിയയും ഞാനും ആയിരുന്നു അത് കോമ്പിനേഷൻ. പിന്നെ ഫാസിൽ മാറി എസ് എ ചന്ദ്രശേഖർ ആയിരുന്നു പിന്നെയാണ് ആ പടം ചെയ്തത്. പക്ഷെ ആ പടം ഹിറ്റായി. പിന്നെ സ്വാഭാവികം പോലെ നമുക്ക് എന്താ പറയുക, കുറേ കാലങ്ങളായിട്ട് ഞാൻ തമിഴും മലയാളവും ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ തെലുങ്കിലോട്ട് പോയി. ആൻഡ് അത് കഴിഞ്ഞ് പിന്നെ സാധാരണ എന്നെ ഒരിടത്ത് നമുക്ക് അവസരങ്ങൾ കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് മറ്റിടത്ത് കുറച്ച് കുറഞ്ഞു പോകും, സിനിമകൾ കുറയും, എണ്ണം കുറയും. അതാണല്ലോ ഒരു ബാലൻസ് ഇക്വേഷനും. സോ അങ്ങനെ ആയതേ ഉള്ളൂ. പക്ഷേ ഞാനിപ്പോൾ അത് തമിഴ് പടം ചെയ്തതുകൊണ്ട് അത് തെറ്റാണ് എന്ന് പലരും പറയാറുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അന്ന് പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പം ഒരു പദവി വിട്ട് പോയതാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ അന്ന് എൻ്റെ മൈൻഡിൽ അങ്ങനെ ഒരു പദവി സ്ഥാനം പിടിക്കണോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നല്ല സിനിമകൾ ചെയ്യുക, നല്ല അങ്ങനെ ജീവിച്ച് പോവുകയായിരുന്നു ഞാൻ. തമിഴിൽ നല്ല അവസരങ്ങൾ വന്നപ്പം അതും കയറി ചെയ്തു. പക്ഷെ അവിടെ എനിക്ക് സിനിമകൾ കൂടിയതുകൊണ്ട് എനിക്ക് മലയാളം ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ അന്നത്തെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഇന്ന് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല, വെറും നമ്മുടെ ലാൻഡ് ഫോണൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കൊടുക്കാനും പറയാനൊക്കെ.
റഹ്മാനെ സംബന്ധിച്ച് പലർക്കും അറിയാത്ത കുറച്ച് റെക്കോർഡുകളുണ്ട്. അപ്പോൾ അതിലൊരു റെക്കോർഡെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളിൽ നായകനായ മലയാള നടൻ റഹ്മാനാണ്.
നമ്മൾ നമ്മൾ വിചാരിക്കും മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്, മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്, ജയറാം ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പോൾ ദുൽഖറും പൃഥ്വിരാജും ഒക്കെ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ മമ്മൂട്ടിയുടെ ആദ്യത്തെ പടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് തമിഴ് വരുന്നത്. അപ്പോൾ റഹ്മാൻ പതിനെട്ട് തമിഴ് പടം അഭിനയിച്ചു കഴിഞ്ഞു. അത് പതിനെട്ടും ഹീറോ റോളാണ്. അപ്പോൾ വളരെ നേരത്തെ തമിഴിലേക്ക് ചെന്നു, തെലുങ്കിലും എൺപത്തി ഏഴിൽ തന്നെ ചെയ്തു. അതൊരു ഏറ്റവും കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാള നടൻ എന്ന റെക്കോർഡ് റഹ്മാനാണ്. എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും
പാൻ ഇന്ത്യ പറയാം ചുരുക്കത്തിൽ.
പിന്നെ മനോരമയുടെ ആർക്കൈവ്സ് പരിശോധിച്ചപ്പോൾ കണ്ട വേറെ ഒരു കൗതുകം, റഹ്മാനെ തന്നെ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ച ഇന്ത്യൻ ചലച്ചിത്രോത്സവത്തിൽ ബോംബെയിലെ കൂടെ ഇവിടെ പ്രദർശിപ്പിച്ചതിനെ പറ്റി ഒരു വാർത്ത അതിനകത്ത് ഞാൻ കണ്ടു. അപ്പോൾ അതിനകത്ത് പത്മരാജൻ പതിനാറ് വയസ്സുകാരനായ യുവനായകൻ റഹ്മാനെ അവിടെ ഇന്ത്യൻ സിനിമ ഓഡിയൻസിന് മുമ്പിൽ പരിചയപ്പെടുത്തുന്നു.
ബോംബെ പാനോ
കയ്യടികൾ നിറഞ്ഞയോടെ ആളുകൾ സ്വീകരിക്കുന്നു. സയ്യിദ് മിർസയുടെ ഒരു ഹിന്ദി സിനിമയിലേക്ക് റഹ്മാനെ തിരഞ്ഞെടുത്തതായിട്ടും ബി ആർ ചോപ്രയുടെ മറ്റൊരു പടത്തിന് വേണ്ടി സംസാരം നടക്കുന്നതും ആ വാർത്തയിലുണ്ട്. എനിക്കത് കേട്ടപ്പോൾ ഒരു ഭയങ്കര അത്ഭുതം തോന്നി. എയ്റ്റി ത്രീ എയ്റ്റി ഫോർ ആണ്. അതായത് മറ്റേ ഷാരൂഖ് ഖാൻ, അമീർ ഖാൻ അവരൊന്നും ഹിന്ദി സിനിമയിൽ എത്തിയിട്ടില്ല, അതിനു മുമ്പുള്ള സമയമാണ്. എന്താണ് ആ പടക്കങ്ങൾക്കൊക്കെ യഥാർത്ഥത്തിൽ പറ്റി? ആ സംഭവം ഓർമ്മയുണ്ടോ? ചലച്ചിത്രോത്സവത്തിൽ പോയതും പപ്പേട്ടൻ്റെ കൂടെ
ആ അതെ, പപ്പേട്ടൻ്റെ കൂടെ എൺപത്തി മൂന്ന് പാനോറമ ഫിലിം പാനോറമ ഫെസ്റ്റിവലായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ വന്ന സമയം സിനിമയെക്കുറിച്ചൊന്നും വലിയ ബോധവുമില്ല. എല്ലാം പപ്പേട്ടൻ്റെ, പപ്പേട്ടൻ എന്ന് പറയുന്നത് പത്മരാജൻ സാർ അറിയാമായിരിക്കും. ഓക്കെ, സോ പുള്ളിക്ക് he was like എൻ്റെ ഒരു എന്താ പറയുക, സിനിമയിലൊരു ഫാദർ ഫിഗർ ആയിരുന്നു. മീൻസ് ഒരു ഗോഡ് ഫാദർ പോലെ. എപ്പോഴും പുള്ളി എൻ്റെ പുള്ളിയുടെ കൂടെ ആയിരിക്കും ഞാൻ പോകുന്നതും യാത്ര ചെയ്യുന്നതൊക്കെ. സിനിമയുടെ എൻ്റെ ആദ്യത്തെ ഷൂട്ട് വരെ, ഷോട്ട് വരെ പുള്ളിയായിരുന്നു. എന്നെ പത്ത് ദിവസം പുള്ളിയുടെ കൂടെയായിരുന്നു ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പുള്ളി ചെയ്യുന്ന രീതിയിലൊക്കെ കണ്ട് ഒബ്സർവ് ചെയ്ത് അങ്ങനെയാണ് എൻ്റെ സിനിമ ജീവിതം തുടങ്ങിയത് കൂടെയുള്ളൂടെ. അപ്പോൾ ഇങ്ങനെ എൺപത്തി എൺപത്തി എപ്പോഴായിരുന്നു, എൺപത്തി നാല് അല്ലേ പനോരമ നമ്മുടെ പടം സെലക്ട് ചെയ്തിരുന്നു. അങ്ങനെ പുള്ളി പോയതാണ്. അപ്പം അന്നും ഒരുപാട് വലിയ വലിയ സിനിമയത്തെ വലിയ വലിയ കൊമ്പന്മാർ, ലൈക്ക് പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആൻഡ് നമ്മുടെ പടം ഇട്ട് കാണിച്ചതിന് ശേഷം വലിയൊരു കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പത്മരാജൻ സാർ എന്നെ വിളിച്ചുകൊണ്ടും എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യലും ഒക്കെ ആയിരുന്നു. ആൻഡ് അങ്ങനെയാണ് ഈ ബി ആർ ചോപ്രയും സയ്യിദ് മിർസൊക്കെ വന്ന് പിന്നെ ആ
ആ പടത്തിനൊക്കെ എന്താ പറ്റിയത്? അതൊക്കെ എന്താ സംഭവം? അത് യാഥാർത്ഥ്യമായില്ലല്ലോ. ആ സിനിമയ്ക്ക് എന്ത് പറ്റി?
അതെ, ആ ആ സിനിമയ്ക്ക് എന്ത് പറ്റിയെന്നാണോ? ആ സിനിമയ്ക്കല്ല, അവർ വിളിച്ചിരുന്നു. സയ്യിദ് മിർസ കരീം ലങ്കടിക്കിലിയെ മത്രോ എന്നൊരു ടൈറ്റിലുണ്ടായിരുന്നു ആ പുള്ളി. പുള്ളി അപ്പോൾ കഥ പറഞ്ഞിരുന്നു. നസീറുദ്ദീൻ ഷാവും ഷബാന ആസ്മി അങ്ങനെയൊക്കെ കാസ്റ്റിംഗ് വരെ പുള്ളി എൻ്റെ അടുത്ത് സംസാരിച്ചു കാര്യങ്ങൾ. പക്ഷെ അതിനുശേഷം ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെ എനിക്ക് ഒന്നാമത് ഇവിടെ തിരക്ക് കൂടിയിരുന്നു, ഡേറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. നമ്മളന്ന് വെറും ലാൻഡ് ഫോണല്ല, കയ്യിൽ മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തൊരു കാലമായിരുന്നു. സോ അതങ്ങനെ തള്ളിക്കളഞ്ഞതാണ്.
അന്ന് അത്ര സീരിയസ് അല്ലായിരുന്നു, ഉഴപ്പി വിട്ടു.
അല്ലായിരുന്നു, ഉഴപ്പ് വിട്ടതല്ല, അതങ്ങനെ you know, ഇവിടെ ആയിരുന്നു പിന്നെ കൂടുതൽ തിരക്കും സിനിമകളൊക്കെ ആയിട്ട്.
അതുപോലെ വേറെ ഒരു ഹിന്ദി സിനിമയുടെ പ്രധാന ഓഫർ പോയി. മീൻസ് ശ്രീദേവിയുടെ ഒപ്പം എയ്റ്റി നയനിൽ ഒരു പടത്തിന് കെ സി ബൊക്കാഡിയയുടെ ഫിലിമാണ്.
കെ സി ബൊക്കാഡിയ,
അത് അതെന്താ സംഭവിച്ചത്? അത് അത് അതൊക്കെ
അത് കെ സി ബൊക്കാഡിയ ഡയറക്ടറും പ്രൊഡ്യൂസറും കൂടിയായി. അപ്പം ശ്രീദേവിയും എന്നെയും വെച്ചൊരു, ഞാൻ ചെയ്ത ആദ്യ മലയാള തമിഴ് സിനിമയുടെ റീമേക്ക് ആയിരുന്നു അത്, നിലവേ മലരെ. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് അഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്തതാണ്. പക്ഷെ അതേ സമയത്ത് എൺപത്തി ഒമ്പതിൽ അതേ സമയത്താണ് ശ്രീ കെ ബാലചന്ദ്രൻ സാർ എന്നെ വിളിക്കുന്നു പുതു പുതു അർത്ഥങ്ങൾ. അപ്പോൾ അങ്ങനെ വലിയൊരു ഡയറക്ടർ വിളിക്കുമ്പോൾ എനിക്ക് അതായിരുന്നു പ്രിഫറൻസ്. പിന്നെ ഞാൻ ഓർത്തു ഞാൻ ഹിന്ദി പോയിട്ട് എന്ത് ചെയ്യാനാ, അവിടെ എനിക്ക് ആരും അറിയില്ല. പിന്നെ പതുക്കെ ഇന്ന് ഒഴിഞ്ഞ്.
അപ്പോൾ ഇനി എൻ്റെ ഒരു ചോദ്യം കുറേ നാളുകളായിട്ട് ഞാൻ മനസ്സിൽ ചോദിക്കണമെന്ന് വിചാരിക്കുന്നതാണ്. അതായത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് നൂറ്റമ്പതിലേറെ സിനിമകളിൽ അഭിനയിച്ചു. പക്ഷേ ഞാൻ പലരോടും സംസാരിച്ച് പലരും എന്നോട് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഒരു പടത്തിനെ റഹ്മാനെ കാസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഡയറക്ടറോ ഒരു കഥാകൃത്തോ വന്നാൽ ആദ്യമേ ഒരു നോ പറയും. എന്നിട്ട് അടുത്ത ചോദിക്കും, ഞാൻ എന്തിനീ പടത്തിൽ അഭിനയിക്കണം എന്ന് ചോദിക്കും. പിന്നെ ആ ക്യാരക്ടറിനെ പറ്റി അവർ എക്സ്പ്ലെയിൻ ചെയ്ത് നറേറ്റ് ചെയ്ത് എല്ലാം തന്ന് വളരെ കൺവിൻസ് ചെയ്തെടുക്കാൻ വളരെ പാടാന്ന് പറയുന്നത് ശരിയാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ? എന്താണ് സെലക്ഷൻ്റെ ഒരു മാനദണ്ഡം?
അതെ, അത് എനിക്ക് ഇപ്പോൾ വന്ന ഇവരായിരിക്കും അങ്ങനെ ഞാൻ സംസാരിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് ഞാനൊക്കെ ചോ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് വരുന്നവരൊക്കെ പുതിയ തലമുറയുള്ള ടെക്നീഷ്യൻസ്, ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ ഫസ്റ്റ് പ്രോജക്റ്റൊക്കെ ആയിരിക്കണം, എനിക്കറിയില്ല. അങ്ങനെ എല്ലാവരും പലർക്കും ആഗ്രഹങ്ങളുണ്ടാവല്ലോ പടം ഡയറക്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുമ്പം കഥ കേൾക്കാൻ വേണ്ടി ഞാൻ ആദ്യം അവരുടെ പൾസ് നോക്കും, അവർക്ക് എന്നെ തന്നെ വേണോ അതോ വേറെ ആരും കിട്ടാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നാണോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷേ അതിങ്ങനെ പിന്നെ ചില ക്യാരക്ടേഴ്സ് എനിക്ക് സ്ഥിരം ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യം ചോദിക്കുന്ന ക്യാരക്ടർ എന്താണെന്നുള്ളത്. അപ്പോൾ അതൊരു പോലീസ് ഓഫീസർ ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ മടി കാണിക്കും ചെയ്യാനൊക്കെ. പിന്നെ അവർ ഒന്നുകൂടി എന്നെ കമ്പൽ ചെയ്ത് ഈ കഥ ഇങ്ങനെ പറയുമ്പോൾ എനിക്കതിൽ ഇമ്പ്രസീവായി തോന്നിയ അങ്ങനെ ഒരു പടമായിരുന്നു ധ്രുവങ്ങൾ പതിനാറ്, കാർത്തിക് നാരായൺ.
കാർത്തിക് നാരായൺ അടുത്ത കാലത്ത് തമിഴിൽ വന്ന ഏറ്റവും നല്ല ഒരു കഥാപാത്രമായിരുന്നു അതിനകത്തെ.
ആ കഥാപാത്രം മാത്രമല്ല, അത് നല്ല വൻ വിജയം, നല്ല ഓടിയ ഒരു സിനിമയാണ്.
കാർത്തിക് എങ്ങനെ കൺവിൻസ് ചെയ്തെടുത്തു?
ഒരു മൂന്ന് മാസം എടുത്തു അത് എൻ്റെ അടുത്ത് ഇത് പറയാൻ. ഞാൻ അപ്പോഴൊക്കെ പറഞ്ഞു, എന്നെ വെച്ച് എന്തിനാ പടം ചെയ്യുന്നത്, നിൻ്റെ ആദ്യത്തെ സിനിമയല്ലേ, നീ പോയി വിജയോ അജിത്തിനൊക്കെ വെച്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് ഞാൻ തന്നെ വേണമായിരുന്നു ആ ക്യാരക്ടർ ചെയ്യാൻ, അല്ലെങ്കിൽ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ആൻഡ് അങ്ങനെ. പക്ഷേ പുള്ളിയുടെ പ്രായം വരും ഇരുപത്തി രണ്ട് വയസ്സായിട്ടുള്ളൂ ആ പടം ഞാൻ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ കണ്ണടച്ച് നിൽക്ക് പുള്ളിയൊക്കെ നോക്കുമ്പോൾ ഈ ഇരുപത്തിരണ്ട് വയസ്സ് പയ്യന് എന്നെ വെച്ച് എന്ത് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു, പുള്ളിക്ക് സിനിമ എടുത്തിട്ടുമില്ല, അങ്ങനെയൊക്കെയുള്ളത് ഇത്.
പതിനാറ് വയസ്സ് അഭിനയിച്ച ആളാണ് ഈ പറയുന്നത്.
അല്ല, അഭിനയിക്കുന്നത് വേറെ, സിനിമ ഡയറക്ഷൻ വേറെ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് പിന്നെ മാത്രമല്ല അന്ന് ഫുൾ ടീം തന്നെ വളരെ പ്രിപ്പയർഡ് ആയിരുന്നു. ജേക്സ് ബിജോയ് പുള്ളി മ്യൂസിക് ആയിരുന്നു, പുള്ളിയൊക്കെ വന്നിരുന്നു. പുള്ളിയുടെയൊക്കെ ആദ്യത്തെ സംരംഭങ്ങളായിരുന്നു ഇതൊക്കെ. സോ അങ്ങനെ കൺവിൻസ് ചെയ്തെടുത്താണ്.
നിവിൻ പോളിയുടെ ഒരു ഡയലോഗുണ്ട് ഈ അടുത്ത കാലത്തൊരു സിനിമയിൽ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് എന്ന് പറയുന്നത്. റഹ്മാനെ സംബന്ധിച്ച് അത് ശരിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ യാദൃശ്യമായി സിനിമയിൽ വന്ന ഒന്ന്, പത്മരാജൻ അല്ലാതെ വേറെ ഒരു ഗോഡ് ഫാദർ പറയാനില്ല. സിനിമയിൽ ഒരു കോക്കസിൻ്റെയും ഭാഗമല്ല. സ്വന്തമായിട്ട് പടം പ്രൊഡ്യൂസ് ചെയ്ത് സിനിമ ചെയ്തിട്ടില്ല. ഇതുവരെ തേടിയെത്തിയ റോളുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ല, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇതൊരു പോസിറ്റീവാണോ ഒരു നെഗറ്റീവാണോ, എന്താണ് തോന്നുന്നത്? നേരത്തെയൊക്കെ പടം പ്രൊഡ്യൂസ് ചെയ്യേണ്ടിയിരുന്നു, അല്ലെങ്കിൽ ഞാൻ പല പടങ്ങളിലേക്കും പ്രൊജക്റ്റുകളിലേക്ക് കൂട്ടായ്മകളിലേക്ക് ചെന്ന് ചാടണമായിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ശരി, ഞാൻ പറഞ്ഞ ശരിയാണ്. ഞാൻ ആ ഒരു എവിടെയും നിന്നിട്ടില്ല, ആരെയും ആ, ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ പലതും ഉണ്ട്. ആ, അന്ന് എനിക്ക് അങ്ങനെയുള്ള ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഒരു മെച്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ചെയ്തതുകൊണ്ട് അത് ഞാൻ തെറ്റാണെന്നും പറയുന്നുമില്ല. ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ ചില സിനിമകൾ തന്നെ മലയാളത്തിൽ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ചില സിനിമകൾ ചെയ്യാൻ നേരത്തെ തന്നെ ആ, ചെലമ്പെന്നൊരു സിനിമ ഇപ്പോൾ എനിക്ക് ഓർമ്മയിൽ വന്നിരുന്ന ചെ- ചെലമ്പെന്ന സിനിമയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, വർക്ക് തുടങ്ങിയിട്ടില്ല, പിറ്റേ ദിവസം തുടങ്ങാൻ പോകുന്ന സമയത്ത് പോലും ഒരു പ്രമുഖ നടൻ ആ, വിളിച്ച് ആ, ഈ ആ എൻ്റെ റോൾ പുള്ളി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് ഫോഴ്സിങ് അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞാനത് പണ്ട് കേട്ടിട്ടുണ്ട്.
പക്ഷേ അന്ന് എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ എനിക്കത് തോന്നുന്നത് ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് the business എന്നായിട്ടാണ് തോന്നുന്നത്. കാരണം it is അതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു. ആഹ് ഇത് സിനിമയുടെ ഒരു ഭാഗമാണ്. സിനിമ എന്ന് പറയുന്നത് ഒരു ടോട്ടലി
ഈ ആരോടും ചാൻസ് ചോദിച്ചിട്ടില്ല ഇതുവരെ എന്ന് എനിക്കറിയാം. ഒരു പടത്തിന് പോലും ചാൻസ് ചോദിച്ച് ചെയ്തിട്ടുമില്ല. പക്ഷേ എന്നിട്ടും നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് മലയാ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് പടങ്ങളിൽ തുടരുന്നുമുണ്ട്. അപ്പോൾ ഇത് ചാൻസ് ചോദിക്കുക, അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളായ സംവിധായകരോട് ഒരു പ്രൊജക്റ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യുക, അങ്ങനെ അത് തെറ്റാണോ? ശരിക്കും ചാൻസ് ചോദിക്കുന്നത് എന്ത്, why not?
ഇല്ല ഇല്ല ഒരിക്കലും തെറ്റില്ല. അത് ഇത് നമ്മുടെ ഒരു എന്താ പറയുക, it's a part of your work അല്ലേ. സിനിമ
പിന്നെ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്നാണ് എൻ്റെ ചോദ്യം.
എന്തുകൊണ്ട് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ വന്ന സി ഞാൻ വന്നപ്പം I was only sixteen years of age and ഉം, ഞാൻ എന്നെ ഒരു സ്കൂളിൽ നിന്ന് അങ്ങനെ പിക്കപ്പ് ചെയ്തതാണ്. സിനിമയ്ക്ക് വരണമെന്നുള്ളത് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, പക്ഷേ അങ്ങനെ ആഗ്രഹിച്ച് വന്നതല്ല ഞാൻ സിനിമയ്ക്ക്. അതിനെ ഒരു ചെറിയൊരു കഥാപാത്രം കൂടെയോടിലൂടെ ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചപ്പം അവർ താമസിച്ച ഹോട്ടലിൻ്റെ സ്കൂളിൻ്റെ അടുത്തായതുകൊണ്ടും അങ്ങനെ വിളിച്ച് പിന്നെ എന്തോ വിധി കാരണം ഞാൻ റോള് മാറി ഞാൻ മെയിൻ റോൾ ചെയ്യേണ്ടി വന്നു. അങ്ങനെയൊക്കെ ആയി വന്നതാണ് ഇൻഡസ്ട്രിയിൽ. പിന്നെ അന്ന് തൊട്ട് ഞാൻ ആരടുത്തും ചാൻസ് ചോദിക്കാനുള്ള ഒരു ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മോമെൻറ്റ് ഉണ്ടായിരുന്നില്ല. ആൻഡ് സോ അങ്ങനെ കയറി വന്നതാണ്. സോ പിന്നെ ചാൻസ് ചോദിക്കണമെന്ന് തോന്നുമ്പം ആഹ്, എനിക്കങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് ആഹ്, ചോദിക്കാനൊരു മടി. പിന്നെ അന്നുണ്ടായിരുന്ന അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സാണ് ഇപ്പോഴത്തെ ഡയറക്ടേഴ്സ്. ഇപ്പം എൻ- എന്നെ കൊണ്ടുവന്ന് പപ്പേട്ടനോ ഭരതേട്ടനോ ശശിയേട്ടനോ ആരും ഇല്ല.
ഇനി എൻ്റെ പ്രധാന ചോദ്യം മമ്മൂട്ടിയെ പറ്റിയാണ്.
ഉം.
മമ്മൂട്ടിയെ ഇച്ചാക്ക എന്ന് വിളിക്കുന്ന ഒന്നോ രണ്ടോ ആളുകളെ ഉള്ളൂ, മോഹൻലാൽ പിന്നെ റഹ്മാൻ. അത്ര അടുത്തമാണ്, അടുത്ത ബന്ധമായിരുന്നു നിങ്ങൾ ഒരു കാലത്ത്. ഇപ്പോൾ അതങ്ങനെയാണോ? മീൻസ് ഞാൻ ചോദിക്കുന്നതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. ഞങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ കോളേജ് കാലത്തൊക്കെ കേട്ടിട്ടുണ്ട്, മലയാള സിനിമയിൽ നിന്ന് റഹ്മാൻ പോകാൻ കാരണം മമ്മൂട്ടി മോഹൻലാലൊക്കെയാണ്, അവർ കോക്കസ് കളിച്ചത്. അങ്ങനൊന്നും ഇല്ല എന്ന് പിന്നീട് എന്നോട് വ്യക്തിപരമായി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് മമ്മൂട്ടിയായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയായിരുന്നു, എങ്ങനെയാണത് വളർന്നു വന്നത്? ആദ്യ സമയത്തെ പോലെ തന്നെയാണോ ഇപ്പോഴും നിങ്ങളുടെ റിലേഷൻ പോകുന്നത്?
ഇപ്പോഴും അതേപോലുള്ള റിലേഷനാണ്. ഞാൻ വലുതായി മെച്ചുവേർഡായി. അപ്പം ഇനി അനിയൻ റോളൊക്കെ ചെയ്യാൻ
അന്നത്തെ കാര്യമാണ്.
അന്നത്തെ കാര്യം ഇപ്പം ഞാൻ ആക്ച്വലി പുള്ളീനെ ആ, ഞാൻ പല ഇൻ്റർവ്യൂവിലും പറയാറുണ്ട്, ഞാൻ ചെയ്ത ആദ്യ സിനിമകളിലൊക്കെ പുള്ളി ആ, ഞാ- ഇച്ചാക്കിയും ഞാനുള്ള സിനിമകളിലൊക്കെ ക്യാരക്ടേഴ്സ് ഞങ്ങൾ ബ്രദേഴ്സായിരിക്കും. അപ്പം മിക്ക സിനിമകളും ചിലപ്പം ഇക്കാന്ന് വിളിക്കേണ്ടി വരും, അല്ലെങ്കിൽ അച്ചായെന്ന് വിളിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചേട്ടാന്ന് വിളിച്ച് അങ്ങനെ വിളിച്ച് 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 ഒരുപാട് സിനിമകൾ അങ്ങനെ ആയി നമ്മൾ രണ്ടുപേരുടെ കോമ്പിനേഷനിൽ. പിന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കോമ്പിനേഷൻ ആയിരുന്നു അത്. ആൻഡ് അങ്ങനെ ഒരു ബന്ധം. അപ്പോൾ എനിക്ക് മൂത്തൊരു ജ്യേഷ്ഠൻ ഇല്ല, അതുകൊണ്ട് ആ ഒരു സ്ഥാനത്താണ് അങ്ങനെ ആയിപ്പോയി ഏഹ്, എൻ്റെ ക്യാരക്ടർ.
മമ്മൂട്ടി അതുപോലെ തന്നെയായിരുന്നു.
ആയിരിക്കണം, ആ ഇച്ചക്കടുത്ത് ചോദിക്കണം.
അല്ല, ഞാൻ ചോദിക്കുന്നത്, സത്യനന്തിക്കാട് ഈ അടുത്ത കാലത്ത് മമ്മൂക്കയെ പറ്റി എഴുതിയ ഒരു ആർട്ടിക്കിളിനകത്ത് എഴുതിയിട്ടുണ്ട്, ഒരു ദിവസം രാത്രി വൈകി ഷൂട്ടിങ് നടക്കുന്നു. അത്രയും വൈകി ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ മമ്മൂട്ടിയെ കാണാനായിട്ട് ഹോട്ടലിൽ ചെല്ലുമ്പോൾ അദ്ദേഹം ഭയങ്കര എക്സസൈസാണ് രാവിലെ. ഇപ്പോഴത്തെ അല്ല, പഴയ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, റഹ്മാനോട് മത്സരിക്കട്ടെ എന്ന് ചോദിച്ചു.
സ- സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇച്ചക്കൻ്റെ ഫുഡ് സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നതാണ് ഞാനും.
അപ്പോൾ
എന്നെപ്പോഴും സെറ്റിൽ ഇച്ചക്കന് ഞാനായിരിക്കും അധികം കുസൃതിയും പുള്ളി ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഞാനായിരിക്കും. കാരണം ഞാൻ സീരിയസ് ആയിരിക്കില്ല. ഏതാ സീൻ, ഏതെങ്കിലും സീനിൻ്റെ ഇടയിലൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ശോഭനയോ മറ്റേ എൻ്റെ കൂടെ നട അഭിനയിക്കുന്ന നടിമാരൊക്കെ ആയിട്ട് സംസാരിക്കും. അത് പുള്ളിക്ക് ഇറിറ്റേഷനൊക്കെ ആയി മാറാറുണ്ട്. ചിലപ്പോൾ എന്നെ സെറ്റിലൊക്കെ ചൂടാവാറുണ്ട് അങ്ങനെയൊക്കെ. പക്ഷെ അതൊക്കെ ഞാൻ വളരെ എന്താ പറയുക, ഒരു ചേട്ടൻ എന്ന രീതിയിലാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട്
മോഹൻലാൽ നിങ്ങൾ ഒന്നിച്ച് ഇതുപോലെ തന്നെ എന്നുവെച്ചാൽ രണ്ടാമത്തെ പടത്തിൽ, ആദ്യത്തെ പടം മമ്മൂട്ടിയുടെ കൂടെ, രണ്ടാമത്തെ പടം മോഹൻലാലിൻ്റെ കൂടെ, കളിയിൽ അല്പം കാര്യം, പിന്നെ കുറേ പടങ്ങൾ.
ലാ-
അദ്ദേഹമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? മീൻസ് നിങ്ങൾ കുറച്ചുകൂടി ഒരു
ആ, ലാലും ഞാനും ഒരു എന്താ പറയുക, ഒരു ഒരു മോർ ലൈക്ക് ഫ്രണ്ട്സാണ്. നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു ഒരുപാട്, ഏഹ്, അങ്ങനെ കഥകളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു ഫ്രണ്ട്സാണ്. പിന്നെ ലാലുമായി ഞാനുമായിട്ടുള്ള കോമ്പിനേഷൻസ് സിനിമയിൽ ബ്രദേഴ്സൊന്നും അല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഒരുപാട് മൂന്നുപേരും ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ it's very ഫ്രണ്ട്ലിയാണ്.
അന്നത്തെ മോഹൻലാൽ അല്ല ഇന്നത്തെ മോഹൻലാൽ. ഇന്നിപ്പം ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടൻ എന്നൊക്കെയുള്ള ഒരു ലേബലിൽ മോഹൻലാൽ നിൽക്കുകയാണ്. അന്ന് എങ്ങനെയായിരുന്നു ഒരു മോഹൻലാൽ അഭിനയിക്കാനും, മീൻസ് അഭിനയ സമയത്തുമൊക്കെ ഏഹ്, എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങളോ മീൻസ് അങ്ങനെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ഇല്ല, അന്നും ഇ- ഏഹ് നല്ല ഹാർഡ് വർക്കറായിരുന്നു. അന്ന് അത്രയും ഹാർഡ് വർക്ക് ചെയ്തു. സത്യം പറയുകയാണെങ്കിൽ അവരൊക്കെയാണ് അധികം ഹാർഡ് വർക്ക് ചെയ്തത്. ഞാൻ അത്രയും പോലും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ, മോഹൻലാൽ ഭയങ്കര ഹാർഡ് വർക്കാണ്. കാരണം എനിക്കറിയാം, പല ഞാൻ ചെയ്ത് ഇവിടെ തുടങ്ങുന്ന ഒരു സിനിമയിൽ, ഏഹ്, ഇവിടെ തുടങ്ങുന്നല്ല, ഊട്ടിയിൽ വെച്ച് ക- സിനിമയുടെ പേര് വന്നു. അപ്പം പുള്ളി അവിടെ ഒരു ഫൈറ്റിൽ ഒന്ന് തണുപ്പത്തിൽ നൈറ്റ് ഷൂട്ടിങ്ങിൽ വീണിട്ട് കാലൊന്ന് ഉളുക്കി. എന്നിട്ട് ആരായാലും ഇപ്പോഴത്തെ കാലത്ത് ഒരു നടനും ചിലപ്പോൾ ഒരാഴ്ചയുടെ റെസ്റ്റ് എടുക്കേണ്ടി വരും. പക്ഷേ പുള്ളി പിറ്റേ ദിവസം ആ കെട്ടോടെ തന്നെ വന്ന് പുള്ളി അത് വർക്ക് ചെയ്തു, ആ സീൻ തീർത്തു. അങ്ങനെയൊക്കെയാണ്. അപ്പം അതിപ്പോൾ അത് കാണുമ്പോഴൊക്കെ we have to learn from it.
റഹ്മാൻ്റെ അച്ഛൻ യഥാർത്ഥ റഹ്മാൻ, റഹ്മാൻ എന്നുള്ള പേര്, റഷീദ് എന്നുള്ള പേര് അച്ഛൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആളാണ് ഈ നടൻ. അപ്പോൾ യഥാർത്ഥ റഹ്മാനും അമ്മ സാവിത്രി നായരും, അവരുടെ പ്രണയം ഒരു കാലത്തൊരു കോളിളക്കമായിരുന്നു കോഴി ആ പ്രദേശത്ത് എനിക്കറിയാം. എന്തായിരുന്നു അവരുടെ ജീവിതം പിന്നീട് കണ്ട ഒരാളെന്നുള്ള നിലയിൽ എങ്ങനെയായിരുന്നു അവരുടെ ഒരു, എങ്ങനെയായിരുന്നു ആ പ്രണയം ആഫ്റ്റർ?
അതൊരു വലിയൊരു ലവ് സ്റ്റോറി തന്നെയാണ്. ആം, അത് അതിന് നമുക്കൊരു സിനിമ കഥയാക്കി പോരെ?
അല്ല പറയാ,
അഫ്കോഴ്സ് എൻ്റെ ഫാദർ വളരെ ആ, എന്താ പറയുക, മദർ കഴിഞ്ഞ ലാസ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സ് കിടപ്പിലായിരുന്നു. ആൻഡ് ഫാദറായിരുന്നു എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. ആൻഡ് ഒരു നേഴ്സോ ആരും ഉണ്ടായിരുന്നില്ല. അൽസീമേഴ്സ് ഒക്കെ പിടിച്ചു മമ്മിക്ക്. സോ ഒരു പത്ത് വർഷത്തോളം ഫാദറായിരുന്നു. പക്ഷെ ഞാനവിടെ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഡാഡി ലാസ്റ്റ് വരെ മമ്മീനെ വിളിക്കുന്ന സാവി, എടി സാവി, സാവി, സാവി. ഇന്ന് വരെ ആ, ഏത് കമ്മ്യൂണിറ്റിയിലായാലും മമ്മിയുടെ പേര് മാറ്റിയിട്ടില്ല. പാസ്പോർട്ടിലാവട്ടെ ആധാർ കാർഡിലാവട്ടെ സാവിത്രി റഹ്മാൻ എന്ന ഡാഡി ഇട്ടിരിക്കുന്നത്. സോ അത് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക്, I mean നമ്മുടെ ഈ എന്താ പറയുക ഡോക്യുമെൻസിലൊക്കെ. എന്നാൽ പോലും ഡാഡി അത് മാറ്റിയിട്ടില്ല. അപ്പം അത്രയും ഇതായിരുന്നു. കാരണം പിന്നെ മാത്രമല്ല, എനിക്ക് എൻ്റെ എപ്പോഴും ഓർമ്മയുണ്ട്, ആ, ഡാഡി വെ- എല്ലാ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോവും. പക്ഷെ മമ്മി എൻ്റെ എക്സാം വരുമ്പോഴൊക്കെ വിളക്ക് കത്തിച്ച് നിനക്ക് മോനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും പറയും ചെയ്യും. അങ്ങനെയായിരുന്നു നമ്മുടെ വീട്ടിൽ.
അതൊരു പുതിയ എൻ്റെ ഞാനും കേട്ടിട്ടില്ലാത്തൊരു കഥയാണ്.
പിന്നെ മറ്റൊരു അത്യ അപൂർവ റെക്കോർഡിനെ പറ്റി ഞാൻ ചോദിക്കട്ടെ. ലോകത്തൊരു നടനും സ്വന്തം മോൾക്ക് ഒരു ആരാധികയുടെ പേരിട്ടിട്ടില്ല. റഹ്മാൻ്റെ മോളുടെ പേര് റുഷ്ദ എന്നാണ്. റുഷ്ദ യഥാർ യഥാർത്ഥ റുഷ്ദ എന്ന് പറഞ്ഞാൽ ഒരു ശ്രീലങ്കക്കാരിയാണ്. ശ്രീലങ്കക്കാരിയായ ഒരാരാധിക, ശ്രീലങ്കക്കാരിയായ ഒരു ആരാധികയുടെ പേരാണ് റുഷ്ദയ്ക്ക് വന്നത്. ആ കഥ, ഈ മകൾ റുഷ്ദയുടെ കല്യാണത്തിന് ആരാധിക റുഷ്ദയെ വിളിച്ചിരുന്നു. ആ റുഷ്ദയെ പറ്റി ഒന്ന് പറയാമോ?
ആ വിളിച്ചു.
എന്തായിരുന്നു, എങ്ങനെയാണ്
ആ ഉം, ഞാനൊരു ഷൂട്ടിന് വേണ്ടി പോയതായിരുന്നു ആ, ശ്രീലങ്ക കൊളംബോയിലേക്ക്. ആൻഡ് അവിടെ ഇവർ കാരണം ഒരുപാട് പേര് വരുമല്ലോ ഫോട്ടോ എടുക്കാനും ഓട്ടോഗ്രാഫ് എടുക്കാനൊക്കെ വരുമ്പോഴൊക്കെ, അങ്ങനെ പരിചയപ്പെട്ടതാണ്. പിന്നീടാണ് മനസ്സിലാക്കിയത്, കാരണം അവളുടെ അവൾ സംസാരിക്കുന്നില്ല, ഈ കൊച്ച് റുഷ്ദ എന്ന് പറഞ്ഞ കൊച്ച് സംസാരിക്കുന്നില്ല എൻ്റെ അടുത്ത്. കൊച്ചിൻ്റെ ഫാമിലി അച്ഛനമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയാ, ആ, ഈ മോള് ഭയങ്കര ഫാനാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഞാൻ അവരുടെ വീട്ടിൽ പോയപ്പോഴാണ് ഞാൻ അവളുടെ മുറിക്കകത്ത് കാണുന്നത്, അതായത് സ്വന്തം ഫാദറും മദറുമാണ് ആ മുറിയിലേക്ക് എന്നെ തള്ളുന്നത്. നോക്കുമ്പോൾ എൻ്റെ ഫുൾ റൂമിലും ബെഡിലൊക്കെ എൻ്റെ ഫോട്ടോ പതിഞ്ഞു വെച്ചിരിക്കുകയാണ്, ഫ്രെയിം ചെയ്ത് വെച്ചിട്ട്. കബോർഡ് തുറന്നാലും അവിടെ ഫോട്ടോ. ആൻഡ് അത് മാത്രമല്ല, അപ്പോൾ ഫാദറിന് മദർ റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ മോളെ കൊണ്ട് ആ, വരുന്ന എല്ലാ പ്രൊപ്പോസലും അവൾ തള്ളിക്കളയാണ്, അവൾക്ക് എന്നെ കാണണം, കണ്ടിട്ടുള്ളൂ ഞാൻ കല്യാണം കഴിക്കാമെന്ന്. അപ്പോൾ അതുകൂടി ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞു. അങ്ങനെ അവളെ ഞാൻ മൈൻഡ് കൺവിൻസ് ചെയ്ത് കല്യാണം കഴിപ്പിക്കാൻ പറഞ്ഞു. ആ കല്യാണത്തിന് പോലും ഞാൻ പങ്കെടുത്തിരുന്നു. സോ ഇതൊക്കെ എൻ്റെ മനസ്സ് വല്ലാണ്ട് തൊട്ടുന്നിട്ട് ഞാൻ എൻ്റെ വൈഫിനടുത്ത് പറഞ്ഞു, നമുക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ അവളുടെ പേര് വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ റുഷ്ദ ആയത്. അപ്പോൾ ഞാൻ eighteen nineteen years of age ആയിരുന്നു ആ സമയത്തൊക്കെ. അപ്പം ഒരു ടീനേജർ എന്ന് പറയാം. ശോഭനയും റോഹിണിയൊക്കെ ആയിരുന്നു എൻ്റെ അധികം പടത്തിലെ ഹീറോയിൻസും ഇതാക്കിയിട്ട്. അപ്പം ചില ഇവിടെ തന്നെ ഞങ്ങൾ ഈ ഇവിടുന്ന് ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണിക്ക് ഞാൻ പറയും, ശോഭന നമുക്കൊരു ഐസ്ക്രീം കഴിക്കാൻ പോയാലോ, ഇങ്ങനെയൊക്കെ ആയിരുന്നുള്ളൂ അന്നത്തെ ഒരു ഇത്. അപ്പോൾ എൻ്റെ ബൈക്ക് ഉണ്ടാവും, ആ ബൈക്കിലിരുന്ന് അങ്ങനെ ചുറ്റി എവിടെയെങ്കിലുമൊക്കെ പോയി ഐസ്ക്രീം കഴിക്കുക പോവുക, അതൊക്കെ ആയിരുന്നു. ഇത് പിന്നെ നിങ്ങളെ പോലെ ആൾക്കാർ അത് കണ്ടിട്ട് വേറെ രീതിയിൽ എഴുതി അതൊക്കെ ആയിരുന്നു. എൻ്റെ രണ്ടാമത്തെ പടം തുടങ്ങിയിരുന്നു കളിയിലൽപ്പം കാര്യം. അതിൻ്റെ പ്രൊഡ്യൂസർ അവിടെ ഇരിക്കുന്നുണ്ട്, നെ- നിരച്ച മുടി ഇതാ കണ്ണാടി ഇട്ടിട്ട് ആ, കൈ കാണിക്കുന്നുണ്ട്. മമ്മൂക്ക കാ- ചൂണ്ടി കാണിച്ച പോലെ എൻ്റെ പേരൊന്നും ഇട്ടതല്ല, എൻ്റെ രണ്ടാമത്തെ പടത്തിന്റെ പ്രൊഡ്യൂസർ. എന്ന് എഴുന്നേറ്റ് എല്ലാവരും കാണണ്ട മുഖം, സാൻഡി. ഓക്കെ. അപ്പം ഞാൻ ഈ ആ, പടത്തിൻ്റെ പേര് ഭദ്രൻ്റെ ഒരു സിനിമ ചെയ്തിട്ടുണ്ടല്ലോ, പൂമുഖ പടയിൽ നിന്നെയും കാത്ത്.
പൂമുഖപ്പടി
അപ്പം അതിൽ ആ സിനിമ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ സിനിമയിലൊരു എൻ്റെ ക്യാരക്ടർ പടത്തിൽ എന്താ പറയുക, ഈ കോളേജിൽ ഒരു പൊളിറ്റിക്കൽ ഫൈൻ ആർട്സ് സെക്രട്ടറി ഒക്കെ ആയിട്ട് മത്സരിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ക്ലാസ് റൂമിലൊക്കെ പോയി പാടുന്നതൊക്കെ ആയിട്ട് പൂങ്കാറ്റിനോടൊക്കെ.
ആ പാ പൂങ്കാറ്റിനോടും എന്ന പാട്ടിനിടയിലുള്ള
അപ്പോൾ ആക്ച്വലി അങ്ങനെ ഒരു സത്യം നടന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പഠിച്ച കോളേജിൽ ഫൈൻ ആർട്സ് മത്സരിച്ച് ജയിച്ചിട്ടുണ്ടായിരുന്നു.
ഏത് പാർട്ടിയാണ്?
ഇൻഡിപെൻഡൻറ്റ് പാർട്ടി, രണ്ടും ഇല്ലാത്തൊരു പാർട്ടീൻ്റെ ഇടയിൽ സത്യം ഉണ്ടായിരുന്നു. അങ്ങനെ പാർട്ടി ഉണ്ട് ഞങ്ങളുടെ കോളേജ്, മമ്പാട് കോളേജിൽ.